സോറി സർ, നിങ്ങളെ വെയിറ്റ് ചെയ്യിച്ചതിന് സോറി. നിങ്ങൾ പറഞ്ഞതുപോലെ ബില്ല് സെറ്റിലായിട്ടുണ്ട്. ഇനി രജിസ്ട്രേഷനും മറ്റു കാര്യങ്ങളുമെല്ലാം വേഗത്തിൽ ശരിയാക്കാം സർ. എങ്ങനെ പോയാലും എല്ലാം അല്പസമയത്തിനുള്ളിൽ തന്നെ റെഡിയാകും. അത് കഴിഞ്ഞാൽ ഇന്നു മുതൽ മുകളിലത്തെ 2 നിലകളുടെ ഉടമ താങ്കളായിരിക്കും. ആ ഫ്ളാറ്റ് വിറ്റാൽ സ്റ്റാഫിന് ഒരു ഭീകര തുക കമ്മീഷനായി ലഭിക്കുമായിരുന്നു. അതിനാൽ ആ ലേഡി സ്റ്റാഫ് വളരെ സന്തോഷത്തിലായിരുന്നു. പ്രത്യേകിച്ച് മാനേജർ ഇടപെട്ട് മുടക്കാൻ നോക്കിയ സംഭവം ആയതുകൊണ്ട് അയാൾക്കുള്ള കമ്മീഷൻ കൂടെ അവർക്ക് കിട്ടുമായിരുന്നു. വാട്ട്? നീ എന്താ ഇപ്പൊ പറഞ്ഞത്? കേട്ടത് വിശ്വസിക്കാൻ കഴിയാതെ ഗൗതം ആ സ്റ്റാഫ് ലേഡിയോട് ചോദിച്ചു. അദ്ദേഹം തന്ന കാർഡിൽ ആവശ്യത്തിന് പണമുണ്ടായിരുന്നു. അതുകൊണ്ട് ബില്ല് സെറ്റിൽ ചെയ്തു. ഇനി അദ്ദേഹത്തിന് വേണ്ടി ആ 2 നിലകളും രജിസ്റ്റർ ചെയ്യണം. ലേഡി സ്റ്റാഫ് സമാധാനത്തോടെ കാര്യം ഗൗതമിന് പറഞ്ഞുകൊടുത്തു. അവിടെ നടക്കുന്ന സംഭവങ്ങളെല്ലാം നോക്കി നിന്നവരെല്ലാം അതോടെ ഗൗതമിനെ നോക്കി ചിരിക്കാൻ തുടങ്ങി. എന്തോ അത് കാണേ ഗൗതമിന് വല്ലാതെ നാണക്കേട് തോന്നി. ഹാ, ഓക്കെ മിസ്റ്റർ ഗൗതം, ഞാൻ പറഞ്ഞ പോലെ തന്നെ ഫ്ലാറ്റ് വാങ്ങി. ഇനി എന്തെങ്കിലും പറയാനുണ്ടോ? ഗൗതമിനെ നോക്കി ഋഷി പരിഹാസത്തോടെ ചോദിച്ചു. ഋഷി, ഈ ഗൗതം കുറച്ചു മുമ്പ് എന്തോ ഒരു കാര്യം ചോദിച്ചില്ലേ? തനിക്ക് നാണം മാനം ഇതൊക്കെ ഉണ്ടോന്ന് ഓർമ്മയില്ലേ? അവനെ വെറുതെ വിടാൻ മനസ്സില്ലാതെ മീനാക്ഷി ചോദിച്ചത് കേട്ട് ഋഷി ഉണ്ടെന്ന് ചിരിയോടെ തലയാട്ടി. ആ, അപ്പോ എനിക്കൊരു ഡൗട്ട്, ആ പറഞ്ഞ കാര്യങ്ങളൊക്കെ ഇപ്പോ അവനുണ്ടോ? അതിപ്പോ ഇല്ലാത്ത പോലുണ്ടല്ലോ, മീനാക്ഷി പരിഹസിച്ചുകൊണ്ട് പറഞ്ഞു. ഏയ്, നീ ഏതാടി? ഓവറായി സംസാരിക്കല്ലേ. ഇപ്പോഴും ഞാൻ ഈ ഫ്ളാറ്റിന്റെ മാനേജറാണ്. ഞാൻ വിചാരിച്ചാൽ. ഗൗതം എന്തോ പറയാൻ ഒരുങ്ങിയതും ആ കെട്ടിടത്തിന്റെ മുൻപിലെ ഡോർ തുറക്കുന്ന ശബ്ദം അവനെ തടഞ്ഞിരുന്നു. അകത്തേക്ക് വന്നയാൾ നേരെ പോയി ഗൗതമിന്റെ മുന്നിലായിരുന്നു ചെന്ന് നിന്നത്. ഹലോ മിസ്റ്റർ ഗൗതം, നിങ്ങൾക്കിനി ഈ ഫ്ളാറ്റിന്റെയോ അല്ലെങ്കിൽ ഈ കമ്പനിയുടെ കീഴിലെ മറ്റേതെങ്കിലും സ്ഥാപനത്തിലോ ജോലിയില്ല. അതായത് ഇന്നു മുതൽ താൻ ഇവിടുത്തെ മാനേജറല്ല. സോ സാലറിയിൽ ബാക്കിയുള്ളത് വാങ്ങിച്ച് എത്രയും വേഗം ഇവിടം വിട്ടോളൂ. ആ ID card കൂടി തന്നേക്ക്. അയാൾ ഗൗരവം നിറഞ്ഞ ഭാവത്തിൽ ഗൗതമിനോടായി പറഞ്ഞു. GM sir, നിങ്ങളിത് എന്തൊക്കെയാ പറയുന്നത്? എനിക്കൊന്നും മനസ്സിലാവുന്നില്ല. I said what I said. നിന്നെ ഇവിടുന്ന് സെക്യൂരിറ്റി കഴുത്തിന് പിടിച്ച് വെളിയിൽ കളയുന്നതിന് മുൻപേ പോകുന്നതാ നിനക്ക് നല്ലത്. നിന്റെ പണ്ടത്തെ ആ സ്വഭാവവും വ്യക്തിത്വവും ഓർത്ത് അല്പ സ്നേഹം ഇപ്പോഴും ഉള്ളതുകൊണ്ട് ഞാൻ പറയുക. ഇനിയും നിന്നെ ഇവിടെ നിർത്തിയാൽ അത് മുഴുവൻ കമ്പനിക്ക് എന്നെ ചീത്തപ്പേരാവും. ദേ ഇപ്പൊ തന്നെ കസ്റ്റമേഴ്സിനോട് എങ്ങനെ പെരുമാറണമെന്നറിയാതെ നീ ഓരോന്ന് വിളിച്ചു പറഞ്ഞ് ഈ വന്ന VIP customer ഇപ്പൊ പോയേനെ. ഇനിയൊന്നും ഗൗതമിനോട് അയാൾക്ക് പറയാനില്ലായിരുന്നു. അയാൾ ചെന്ന് അവന്റെ ID card ഊരി വാങ്ങിച്ചു. പിന്നീട് ഋഷിയുടെ അടുത്തേക്ക് നടന്നു.
സോറി സർ, ഞങ്ങളുടെ എംപ്ലോയി ഒട്ടും റെസ്പെക്റ്റ് ഇല്ലാതെ പെരുമാറിയതിന് ഞാൻ മാപ്പ് ചോദിക്കുന്നു. And he's no more our employee, അയാൾ ഭവ്യതയോടെ പറഞ്ഞു. കുറച്ചു നേരം ആശയക്കുഴപ്പത്തിൽ നിന്നുപോയ ഗൗതം പയ്യെ എന്തോ ഓർക്കെ തലയുയർത്തി. അവന്റെ ചുണ്ടിൽ ഒരുതരം പുച്ഛം നിറഞ്ഞിരുന്നു. ബാലചന്ദ്രൻ സാറേ, എന്നെ അങ്ങനെ ഇറക്കി വിടാനൊന്നും പറ്റില്ല. നിങ്ങൾ വിചാരിച്ചാ എന്നെ ഈ കമ്പനിയിൽ നിന്ന് മാറ്റാനും പറ്റത്തില്ല. ഈ കമ്പനിയുടെ വൈസ് പ്രസിഡന്റ് ബാഹുലേയൻ എന്റെ അമ്മാവനാ. വെയിറ്റ്, ഞാൻ അമ്മാവനെ വിളിക്കാം. അഹങ്കാരത്തോടെ അതും പറഞ്ഞ് ഗൗതം അവന്റെ അമ്മാവന്റെ നമ്പറിലേക്ക് ഡയൽ ചെയ്ത് ഫോൺ സ്പീക്കറിലിട്ടു. അങ്കിൾ, ഞാൻ ഗൗതമാണ്. അതെ, എനിക്കിനി ഇവിടെ ജോലിയില്ലെന്ന് GM Balachandran പറഞ്ഞു. അയാളോട് എന്താ കാര്യമെന്ന് ചോദിക്കാമോ അങ്കിൾ? ഗൗതം കെഞ്ചലോടെ അവന്റെ അമ്മാവനോട് സംസാരിച്ചു. മീനാക്ഷിക്ക് ആ നാടകം ശരിക്കും നന്നായി രസിച്ചു. അത് കാരണം അവൾ താൻ വന്ന കാര്യം പോലും മറന്ന് കൈകൾ കെട്ടി ഗൗതമനെ തന്നെ വീക്ഷിച്ചു. നീ എന്റെ അനന്തരവനാണെന്ന് പറഞ്ഞിട്ടും അവൻ അങ്ങനെ ചെയ്തെന്നോ? അവിടെ നിൽക്കുമോനെ, ഞാനിതാ വരുന്നു. ബാഹുലേയൻ മറുപടി പറഞ്ഞതും ഫോൺ പെട്ടെന്ന് കട്ട് ചെയ്തു. അതോടെ ഗൗതം GMനെ നോക്കി ചുണ്ടുകൂട്ടി എന്തോ നേടിയെടുത്തവനെ പോലെ അവിടെ നിന്നു. അല്പനിമിഷത്തിനകം GMന്റെ ഫോൺ റിങ് ചെയ്തു. ഹലോ ബാലചന്ദ്രൻ, ഞാൻ DS കൺസ്ട്രക്ഷനിലുണ്ട്. നിങ്ങൾ എത്രയും വേഗം ഇങ്ങോട്ട് വരൂ. ഞാൻ നിങ്ങളെ ഗൗതമിന്റെ ക്യാബിനിൽ മീറ്റ് ചെയ്യും. പെട്ടെന്ന് അവിടെ എത്തൂ. മറുപുറത്ത് നിന്നും ആ വാക്കുകൾക്ക് GM ക്ഷമയോടെ മറുപടി പറഞ്ഞു. GM call disconnect ചെയ്ത് ഋഷിക്ക് നേരെ നോക്കി. സോറി സർ, നിങ്ങളുടെ ഇത്രയും വിലപ്പെട്ട സമയം ഇങ്ങനെ കളയുന്നതിൽ എന്നോട് ക്ഷമിക്കണം. ഇപ്പോ ഞാൻ ഓഫീസിലൊന്ന് പോയി വരാം. അയാൾ തന്റെ ഉള്ളിലെ പരിഭ്രമം മറച്ച് ഭവ്യതോടെ പറഞ്ഞു. അതിന് മറുപടിയായി എന്നോണം ഋഷി തലയാട്ടി. ഈ വൈസ് പ്രസിഡന്റ് എന്ന് പറയുന്ന ആള് ബാഹുലേയൻ പൂക്കാട്ട് പറമ്പിലാണോ? ചോദ്യഭാവത്തിൽ ഋഷി ബാലചന്ദ്രനെ നോക്കി. അതെ, അദ്ദേഹം തന്നെ, GM മറുപടി പറഞ്ഞു. ഓക്കെ, എന്നാ ഞാൻ വന്നാൽ I can help you mister Balachandran. വരൂ. ഋഷിയെയും കൂട്ടി ബാലചന്ദ്രൻ മുൻപിൽ നടന്നു. അവരുടെ പുറകെ തന്നെ പുച്ഛത്തോടെ ഗൗതമും വന്നിരുന്നു. അവൻ അവന്റെ അമ്മാവനെ നന്നായി അറിയാമായിരുന്നു. ഏത് മോശം സാഹചര്യമായാലും അവനെ അയാൾ കൈവിടില്ലായിരുന്നു. അതുകൊണ്ട് പോകും വഴി അവൻ ഒരു തരത്തിലും ഭയം തോന്നിയില്ല. അങ്ങനെ അവർ മൂന്നുപേരും ഗൗതമിന്റെ ഓഫീസ് മുറിയിലേക്ക് കയറി. കയറിയപ്പോണ്ടോ? ബാലചന്ദ്രൻ ഗൗതമിനെ നോക്കി ഗൗരവത്തോടെ ചോദിച്ചു. ഗൗതം ഒന്ന് അട്ടഹസിച്ചു. ബാലചന്ദ്രോ, അങ്ങേര് എനിക്ക് വേണ്ടി എന്ത് വേണമെങ്കിലും ചെയ്യും. അതുകൊണ്ടാ എന്റെ അമ്മാവൻ പറയും മുമ്പേ എന്റെ ID card തിരിച്ചു തരാൻ തന്നോട് ഞാൻ പറഞ്ഞത്. പുള്ളി ഈ കമ്പനിയുടെ വൈസ് പ്രസിഡന്റാണ് ബാലചന്ദ്രൻ. പുള്ളിക്ക് തന്നെ എപ്പോ വേണമെങ്കിലും ഫയർ ചെയ്യാം.
അറ്റ് the same time ഞാൻ പറഞ്ഞാൽ അദ്ദേഹം നിങ്ങൾക്കൊരു പ്രമോഷനും തരും. ഏതാണ് വേണ്ടതെന്ന് സ്വയം തീരുമാനിച്ചോളൂ. എന്നോട് സോറി പറഞ്ഞ് എൻ്റെ കാര്യങ്ങളിൽ തലയിടാതെ ഒതുങ്ങി നിന്നാൽ പ്രമോഷന്റെ ആ കയ്യിൽ കിടക്കും. You decide. Gautam അയാളോട് പറഞ്ഞു. ശേഷം ചുണ്ടുകൂട്ടി ഋഷിയെയും ഒന്ന് നോക്കി. ഓ, ബാഹുലേന് ഈ കമ്പനിയിൽ ഇത്രയൊക്കെ പവറുണ്ടോ? അത്രയും നേരം എല്ലാം കേട്ടിരുന്ന ഋഷി ചോദിച്ചു. എന്താ, എന്റെ അമ്മാവനെ നിനക്കറിയോ? ഗൗതം അധികാരത്തോടെ അവനോട് ചോദിച്ചു. ആ ചോദ്യം കേട്ടെങ്കിലും ഋഷി കേൾക്കാത്ത മട്ടിൽ മറ്റെങ്ങോ നോക്കി എന്തോ ഓർത്തെന്ന പോലെ നിന്നു. എന്താടാ നീ ഒന്നും മിണ്ടാത്തത്? ആ സ്റ്റാഫിന്റെ മുന്നിൽ വെച്ച് എന്നെ അപമാനിച്ചിട്ട് ഒന്നും ചെയ്യാത്ത പോലെ നിൽക്കണത് കണ്ടോ? നോക്കിക്കോ, എന്റെ അമ്മാവൻ വന്നാ നിങ്ങൾക്ക് രണ്ടു പേർക്കും ഈ നടന്നതിനൊക്കെ ചേർത്ത് കിട്ടും. ഗൗതം പുലമ്പിക്കൊണ്ടിരുന്നു. പക്ഷേ ഋഷിയോ ബാലചന്ദ്രനോ അത് ശ്രദ്ധിക്കാൻ പോയില്ല. കുറച്ചു കഴിഞ്ഞപ്പോൾ ആ ഓഫീസിന്റെ ഡോർ തുറക്കുന്ന ശബ്ദം കേട്ട് മൂന്നുപേരും അങ്ങോട്ട് നോക്കി. ഗൗതമേ, മോനെ! പരുക്കൻ ശബ്ദത്തിൽ അതും വിളിച്ചുകൊണ്ട് ബാഹുലൻ അകത്തേക്ക് വന്നു. അയാളെ കണ്ടതും ഗൗതം സന്തോഷത്തോടെ എഴുന്നേറ്റ് അയാളുടെ അടുത്തേക്ക് ഓടി. ഓ, അങ്കിൾ ഇത്ര പെട്ടെന്ന് വന്നോ? അയാളെ തിരികെ ഹഗ് ചെയ്തുകൊണ്ട് ഗൗതം ചോദിച്ചു. എന്താടാ മോനെ, എന്തിനാ അവൻ നിന്നെ ജോലിയിൽ നിന്ന് പിരിച്ചുവിടുമെന്ന് പറഞ്ഞത്? ഗൗതമിനെ നോക്കി വാത്സല്യത്തോടെ അത് ചോദിച്ചുകൊണ്ട് ബാഹുലേയൻ GMന് നേരെ തിരിഞ്ഞു. ദേ, ഒരു കസ്റ്റമർ വന്ന് എന്നോട് അനാവശ്യമായി ബഹളം വെച്ചു അങ്കിൾ. കാര്യമെന്താന്ന് ഞാൻ അവനോട് ചോദിച്ചു. അതിന് ഈ GM കസ്റ്റമേഴ്സിനോട് എനിക്ക് ബിഹേവ് ചെയ്യാൻ അറിയില്ലെന്ന് പറഞ്ഞു. എന്നിട്ട് എന്നെ ജോലിയിൽ നിന്നും പിരിച്ചു വിട്ടുവെന്നും പറഞ്ഞു. ഗൗതം നിഷ്കളങ്ക ഭാവത്തിൽ പറഞ്ഞു. ആര്? ഏത് കസ്റ്റമറാ നിന്റെ അടുത്ത് വന്ന് കുഴപ്പമുണ്ടാക്കിയത്? ബാഹുലേയൻ ദേഷ്യത്തോടെ ചോദിച്ചു. അത് കേൾക്കേണ്ട താമസം ഗൗതം സോഫയിലിരുന്ന ഋഷിയെ ചൂണ്ടിക്കാണിച്ചു കൊടുത്തു. ഋഷി ഇരുന്നിരുന്ന സോഫ മുറിയുടെ ഒരു സൈഡിലായിരുന്നതിനാൽ ബാഹുലേയന് അവന്റെ പിൻഭാഗം മാത്രമേ കാണാമായിരുന്നുള്ളൂ. ഓഹോ, എല്ലാം ചെയ്തു വെച്ച് ഇപ്പൊ ഇവിടെ വന്ന് പേടിയൊന്നുമില്ലാതെ ഇങ്ങനെ അങ്ങ് ഇരുന്നോ? താൻ ആരാടോ? ഇത്രയും ചെയ്തു വെച്ചിട്ട് ഒന്നും സംഭവിക്കാത്ത പോലെ നടക്കാൻ തനിക്കെന്ത് ധൈര്യമുണ്ടോ? ആ വാക്കുകൾ വ്യക്തമായി കേട്ടെങ്കിലും ഋഷി ഒന്നും മിണ്ടാതെ നിന്നു. ബാഹുലേയന്റെ ദേഷ്യം കൂട്ടാൻ എന്ന പോലെ. എന്താടാ നിന്റെ വായിൽ നാക്കൂലേ? ഞാൻ അങ്ങോട്ട് വന്നൊന്ന് പൊട്ടിച്ചാ ശരിയാകുമല്ല. ദേഷ്യത്തോടെ അതും പറഞ്ഞ് അയാൾ ഋഷിയുടെ അടുത്തേക്ക് നടക്കാൻ തുടങ്ങി. അത് കണ്ട് ഋഷിക്ക് പ്രശ്നമാകണ്ടെന്ന് കരുതി GM പെട്ടെന്ന് ബാഹുലേയന് മുന്നിലേക്ക് കയറി വന്നു. സർ, ഒരു നിമിഷം, ഞാൻ പറയുന്ന ഒന്ന് കേൾക്കൂ. അയാൾ ബാഹുലേയനെ തടഞ്ഞുകൊണ്ട് പറഞ്ഞു. ഓ ബാലചന്ദ്രൻ, താൻ എന്തിനാ ഇവനു വേണ്ടി ഇങ്ങനെ ഓരോ വിഡ്ഢിത്തം ചെയ്യുന്നത്?
കാൽ പൈസയുടെ വിവരമില്ലേ തനിക്ക്? ഇല്ല സർ, ഗൗതം പറഞ്ഞത് നുണയാണ്. അവിടെ നടന്നതിന്റെ CCTV visuals ഞാൻ കണ്ടതാ സർ. തെറ്റ് ഗൗതമിന്റെ ഭാഗത്താണ്, അതെനിക്ക് വ്യക്തമായി അറിയാം, GM പറഞ്ഞു. നോ അങ്കിൾ, ഇയാൾ കള്ളം പറയുക. ഞാൻ നല്ലപോലെ സംസാരിച്ചുകൊണ്ടിരിക്കുമ്പോ പെട്ടെന്ന് കയറി വന്ന് എനിക്കിവിടെ ജോലിയൊന്നും ഇല്ലെന്ന് പറഞ്ഞ് പോവാൻ ഇയാൾ പറഞ്ഞു. അത് പോട്ടേന്ന് വയ്ക്കാം, പക്ഷേ എന്റെ സ്റ്റാഫിന്റെ മുന്നിൽ വെച്ച് എന്നെ ഇയാൾ അസഭ്യം പറയുകയും എന്റെ ID card ഊരി വാങ്ങിക്കുകയും. ഗൗതം ഇല്ലാത്ത സംഭവങ്ങൾ കൂടെ കൂട്ടി പറഞ്ഞു.
ഋഷിയുടെ ജീവിതം മുഴുവനായി തന്നെ അറിയാം ഇനി പോക്കറ്റ് എഫ്എമ്മിലൂടെ.